ഞാൻ കേരളത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ് മന്ത്രി അദ്രുമാൻ കേരളത്തിലെ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച പോലെ സലീംക്ക നിങ്ങളെ പറ്റിക്കില്ല.
മെസ്സിയും റൊണാൾഡോയും ഉൾപ്പെടെയുള്ള വമ്പൻ താരങ്ങൾ മുതൽ ലോക നേതാക്കൾ വരെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സ്ഥാനാർത്ഥികൾക്കായി വോട്ട് ചോദിക്കാനെത്തുന്ന വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലെ പുതിയ ട്രെൻഡ്. നേരിട്ടുള്ള വരവല്ലെങ്കിലും നിർമ്മിത ബുദ്ധിയുടെ സഹായത്താൽ തയ്യാറാക്കുന്ന എ ഐ വീഡിയോകളിലൂടെയാണ് ഈ സെലിബ്രിറ്റി താരപ്രചാരകർ അരങ്ങുവാഴുന്നത്. എ ഐ സാങ്കേതിക വിദ്യ വന്നതിന് ശേഷമുള്ള ആദ്യ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. ലോകത്തെ ഏത് പ്രമുഖ വ്യക്തിയുടെ രൂപവും ശബ്ദവും കൃത്യമായി അനുകരിച്ച് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഡീപ് ഫേക്ക് വീഡിയോകളാണ് കൂടുതൽ പേരും ഉപയോഗപ്പെടുത്തുന്നത്. മുൻകാലങ്ങളിൽ വലിയ സാങ്കേതിക വിദഗ്ധരുടെയും എഡിറ്റർമാരുടെയും സഹായം ആവശ്യമുണ്ടായിരുന്ന വീഡിയോ നിർമ്മാണം ഇപ്പോൾ എ ഐ ടൂളുകൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ ചെയ്യാനാകും. ഇത് പ്രചാരണ ചെലവിന് ഗണ്യമായി കുറവുണ്ടാക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ലഭിക്കുന്നത് വമ്പൻ സ്വീകാര്യതയുമാണ്. സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ ഡീപ് ഫേക്ക് വീഡിയോ പാർട്ടി ഔദ്യോഗികമായി തന്നെ പുറത്തിറക്കിയിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ യൂണിയൻ പിടിച്ചപ്പോൾ എം എസ് എഫ് സി എച്ചിന്റെ വീഡിയോയും പുറത്തിറക്കി. ഇത്തവണ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മൺമറഞ്ഞ ജനകീയ നേതാക്കളിൽ പലരും വോട്ട് ചോദിച്ചെത്തും. ഇത് വൈകാരികമായ വോട്ട് പിടുത്തത്തിന് സഹായകമാകുമെന്നാണ് പാർട്ടികളും വിലയിരുത്തുന്നത്. വോട്ട് ചോദിക്കലിൽ മാത്രം ഒതുങ്ങുന്നതല്ല തെരഞ്ഞെടുപ്പിലെ എ ഐയുടെ പങ്ക്. പ്രചാരണത്തിന്റെ മുഴുവൻ മേഖലകളിലും എ ഐ മാറ്റത്തിന്റെ ശക്തിയായി മാറുകയാണ്. എ ഐ ഇമേജ് ജനറേറ്ററുകൾ ഉപയോഗിച്ച് നിമിഷങ്ങൾക്കകം ആകർഷകമായ പോസ്റ്ററുകൾ, സോഷ്യൽ മീഡിയ ഗ്രാഫിക്സുകൾ, സ്ഥാനാർത്ഥിയുടെ ചിത്രങ്ങൾ എന്നിവ നിർമ്മിക്കാനാവും. വികസന സ്വപ്നങ്ങളും ആശയങ്ങളും ത്രിമാന മികവിൽ അവതരിപ്പിക്കാൻ കഴിയും. Chat G P T, Gemini പോലുള്ള ബൃഹത് ഭാഷാ മോഡലുകൾ ഉപയോഗിച്ച് പ്രചാരണ മുദ്രാവാക്യങ്ങളും പ്രസംഗങ്ങളും പ്രാദേശിക ഈണങ്ങൾക്കനുസരിച്ചുള്ള പ്രചാരണ ഗാനങ്ങൾ പോലും തയ്യാറാക്കാൻ സാധിക്കും. എന്നാൽ പ്രചാരണത്തെ ആകർഷകമാക്കുമ്പോൾ തന്നെ എ ഐ തെരഞ്ഞെടുപ്പ് പ്രക്രിയക്ക് വലിയ വെല്ലുവിളികൾ കൂടി ഉയർത്തുന്നുണ്ട്. ഡീപ് ഫേക്ക് വീഡിയോകളും ശബ്ദ സന്ദേശങ്ങളും ഉപയോഗിച്ച് എതിർ സ്ഥാനാർത്ഥികളെ അപകീർത്തിപ്പെടുത്തുന്നതോ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതോ ആയ ഉള്ളടക്കങ്ങൾ നിർമ്മിക്കാൻ എളുപ്പമാണ്. എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ച ഉള്ളടക്കങ്ങളുടെ ദുരുപയോഗം സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വ്യക്തമായ മാർഗരേഖയുമില്ല. ഇത് തെരഞ്ഞെടുപ്പിനെ ഏത് രീതിയിൽ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്.